ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ ഇന്നലെ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ സമർപ്പണം ആവശ്യപ്പെട്ടുള്ള മൂന്ന് ഉപമകളെ പറ്റി ചിന്തിക്കുവാൻ ആഗ്രഹിച്ച് അതിൻ്റെ പ്രാഥമികമായിട്ട് ചില കാര്യങ്ങൾ പറയുവാൻ ഇടയായി. ഇന്ന് ഇന്ന് അതിൻ്റെ ഒന്ന് മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ കാലത്ത് യേശു ശബത്തിൽ വിളഭൂമിയിൽ കൂടി കടന്നുപോയി. അവൻ്റെ ശിഷ്യന്മാർ വിശന്നിട്ട് കതിർ പറിച്ച് തിന്നു തുടങ്ങി. പരീശർ അത് കണ്ടിട്ടിതാ ശബത്തിൽ വിഹിതമല്ലാത്തത് തൻ്റെ ശിഷ്യന്മാർ ചെയ്യുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞത്, ദാവീദും തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തതെന്ത്? അവൻ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ തനിക്കും കൂടെയുള്ളവർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നു എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അല്ല, ശബത്തിൽ പുരോഹിതന്മാർ ദേവാലയത്തിൽ വെച്ച് ശബത്തിനെ ലംഘിക്കുന്നു എങ്കിലും കുറ്റമില്ലാതെ ഇരിക്കുന്നു എന്ന് ന്യായപ്രമാണത്തിൽ വായിച്ചിട്ടില്ലയോ? എന്നാൽ ദൈവാലയത്തെക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് എന്തേ എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. മനുഷ്യപുത്രനോ ശബത്തിന് കർത്താവാകുന്നു. ദൈവനാമത്തിൽ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ നാം വായിച്ച വേദഭാഗത്ത് കർത്താവ് ശബത്തിൽ വിളഭൂമിയിൽ കൂടി കൂടെ നടന്നു പോയപ്പോൾ തൻ്റെ ശിഷ്യന്മാരും കൂടെ ഉണ്ടായിരുന്നു. അവർ വിശന്നിട്ട് കതിർ പറിച്ച് തിന്നു, വിളഭൂമിയിൽ നിന്നും കതിർ പറിച്ച് തിന്നു. ഇത് കണ്ടിട്ട് പരീശന്മാർ ഇതാ ശബത്തിൽ വിഹിതമല്ലാത്തതിൻ്റെ ശിഷ്യന്മാർ ചെയ്യുന്നു എന്നവനോട് പറഞ്ഞു. എപ്പോഴും ആ ശിഷ്യന്മാരും കർത്താവും ഇങ്ങനെ പോകുമ്പോൾ അവരുടെ കൂടെ പരീശന്മാർ അവരിൽ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് അത് പറയുവാനായിട്ട് എപ്പോഴും അവരും കൂടെ ഉണ്ടായിരുന്നു. അവൻ അവരോട് പറഞ്ഞത്, അപ്പോൾ അവർ ഈ പരീശന്മാർ ചെന്ന് കർത്താവിനോട് പറയാം, നിന്റെ സ നിന്റെ ശിഷ്യന്മാർ ശബത്തിൽ വിഹിതമല്ലാത്തത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു എന്ന് കർത്താവിനോട് ചെന്ന് പറയുകയാണ്. ഇന്നും നമ്മുടെ അനേകരുടെ മധ്യത്തിൽ തങ്ങളെ തന്നെ നോക്കാതെ മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടുപിടിക്കുവാനായിട്ട് ശ്രമിക്കുന്ന അനേകരെ കാണുവാനായിട്ട് കഴിയും. ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. മറ്റുള്ളവരുടെ കുറവുകളെ ചെന്ന് പറയുന്ന, ശിഷ്യന്മാരുടെ കുറവുകളെ കർത്താവിനോട് ചെന്ന് പറയുന്ന ഒരു പരീശന്മാരെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ കർത്താവ് അവർക്ക് കൊടുത്ത മറുപടി, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തതെന്ത്? അവൻ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ തനിക്കും കൂടെയുള്ളവർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നു എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അത് അവ കർത്താവ് ആ പഴയ നിയമത്തിൽ നിന്നും ആ ഭാഗം എടുത്ത് പറയുന്നു ആയിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അല്ല, ശബത്തിൽ പുരോഹിതന്മാർ ദേവാലയത്തിൽ വെച്ച് ശബത്തിനെ ലംഘിക്കുന്നു എങ്കിലും കുറ്റമില്ലാതെ ഇരിക്കുന്നു എന്ന് ന്യായപ്രമാണത്തിൽ വായിച്ചിട്ടില്ലയോ? ഇനി എന്തെങ്കിലും ഒരു ദിവസം ശബത്ത് ദിവസം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്താൽ അത് കുറ്റമില്ലാതെ ഇരിക്കുന്നു എന്നുള്ള കാര്യങ്ങളും കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ഇതെല്ലാം വായിക്കുന്ന അവർ ഈ കുറ്റം പറയുന്ന അവസ്ഥ ഇവിടെ കാണുവാനായിട്ട് കഴിയും. അവർ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നോ നോക്കി അത് കണ്ടുപിടിച്ച് കർത്താവിനോട് പറയുന്നു. എന്നാൽ കർത്താവ് അതിനെ ശാസിക്കുന്നു. അവരുടെ ആ വായെ അടയ്ക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ശബത്തിനെ ലംഘിക്കുന്നത് ലംഘിക്കരുത് എന്നുള്ള വചനം എടുത്താണ് അവർ പറയുന്നത്. എന്നാൽ ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ കർത്താവ് തന്നെ തന്നെ അവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നു, ഞാൻ ദേവാലയത്തെക്കാൾ വലിയവനാണ്, എന്നോട് കൂടെയാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ കർത്താവിന് ബഹുമാനം കൊടുക്കുന്ന അതിലാണ് പ്രാധാന്യം എന്നുള്ള കാര്യം അവരെ ഓർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളും പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളിൽ മറ്റുള്ള അനേക സഭാവിഭാഗങ്ങൾ ദേവാലയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, അതിന് അതിലുള്ള വിഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ നമ്മുടെ കർത്താവ് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റുന്ന സ്വർഗത്തിൽ ജീവിക്കുന്ന ജീവനുള്ള സത്യദൈവത്തിൻ്റെ മക്കളാണ് നാം ഓരോരുത്തരും. ദേവാലയത്തെക്കാൾ പ്രാധാന്യം നമ്മുടെ കർത്താവിനാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യാഗത്തിലല്ല കരുണയിലത്രയും ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. അപ്പോൾ തൻ്റെ ശിഷ്യന്മാർ ആ നിലയിൽ ചെയ്തത് കുറ്റകരമല്ല എന്നുള്ളത് കർത്താവ് ഇവിടെ അവർക്ക് വേണ്ടി ഈ പരീശന്മാരോട് വാദിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യാഗത്തിലല്ല കരുണയിലാണ്. നിങ്ങൾ കരുണയുള്ളവർ, അവർ വിശന്നിട്ടാണത് ഭക്ഷിച്ചത്. നിങ്ങൾക്ക് കരുണയില്ല, അത് കണ്ടിട്ടും നിങ്ങൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുവാനോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കുവാനോ നിങ്ങൾ ചിന്തിക്കുന്നില്ല. നമ്മളും പലപ്പോഴും ഇതുപോലെ അല്ലേ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന അവസ്ഥകൾ, മറ്റുള്ളവർ ഏതൊക്കെ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് പലപ്പോഴും നമ്മളും മനസ്സിലാക്കാറില്ല. ഇല്ല, നാം മറ്റുള്ളവരുടെ അവസ്ഥകളെ മനസ്സിലാക്കി മാത്രമേ നാം ഓരോ കാര്യങ്ങൾ വിധി കൽപ്പിക്കാവുള്ളൂ എന്നുള്ളത് ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നു. നാം കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. കുറ്റമില്ലാത്ത അനേകർ അവരുടെ മാനസികാവസ്ഥകൾ എന്താണ്, അവരേത് സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് ചിന്തിച്ച് മാത്രമേ നാം ആ കാര്യങ്ങളിലൊക്കെ ഇടപെടാവൂ എന്നുള്ള ഓർപ്പിക്കൽ കൂടി ഇവിടെ നമ്മ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക, നമ്മളിലുള്ള കുറവുകളെ കണ്ടുപിടിച്ച് അതിന് പരിഹാരം ആദ്യം വരുത്തുക. എന്നിട്ട് മാത്രമേ നാം മറ്റുള്ളവരുടെ കുറവുകൾക്ക് പരിഹാരം വരുത്തുവാനായിട്ട് ശ്രമിക്കാവുള്ളൂ എന്നുള്ള കാര്യങ്ങളും ഇവിടെ ഒന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതുകൊണ്ട് കർത്താവ് തന്നെ അത് പറയുകയാണ്, നിങ്ങൾ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു.
എനിക്ക് പ്രസാദമുള്ളത് കരുണയിലാണ്. നിങ്ങൾ കരുണയുള്ളവരാണെങ്കിൽ എനിക്ക് നിങ്ങളിൽ പ്രസാദമുണ്ടാകുമായിരുന്നു. നാം മറ്റുള്ളവരോട് കരുണയുള്ളവരായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് മറ്റുള്ളവരുടെ കുറവുകളെ നോക്കാതെ നമ്മുടെ കുറവുകളെ കണ്ടുപിടിച്ചുണരുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആ നിലയിൽ നാം ആയിരിക്കുമ്പോൾ, നമ്മെ തന്നെ താഴ്ത്തി കൊടുക്കുമ്പോൾ, തത്സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാൻ ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുമ്പോൾ അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ കുറവുകളെ പോക്കി നമ്മളെ അവിടുന്ന് വിടുവിക്കുന്ന ദൈവമാണ്. അതേസമയം നമ്മളെ തന്നെ ഉയർത്തുകയും മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുകയും ചെയ്യുമ്പോൾ നാം ഒന്നോർക്കുക, ഒരിക്കലും ദൈവത്തിനത് പ്രസാദമല്ല. കർത്താവ് ഹൃദയങ്ങളെ ഉൾപ്പുകളെ ആരായുന്നവനാണ്. നമ്മുടെ മനസ്സിനെ അറിയുന്ന ഒരു ദൈവം, അവൻ ആ ഹൃദയങ്ങളെ അറിയുന്ന ദൈവമാണ്. അവൻ ഓരോരുത്തരുടെയും അവസ്ഥ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ നിലയിൽ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. മറ്റുള്ളവരെ കുറ്റം വിധിക്കാതെ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനമുള്ളവരായി ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇവിടെ പറഞ്ഞിരിക്കുന്നു, മനുഷ്യപുത്രനോ ശബത്തിന് കർത്താവാകുന്നു. അതെ, മനുഷ്യപുത്രനായ യേശു ക്രിസ്തു ശബത്തിനും കർത്താവാകുന്നു. ആ കർത്താവിനെയാണ് നാം കൂടുതൽ ആരാധന. ശാപ ശബത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടല്ല, കർത്താവിന് പ്രാധാന്യം കൊടുക്കുന്നവരായി മുന്നേറുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവം നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.